എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ ഒരാൾ എമർജൻസി എക്സിറ്റ് വഴി രക്ഷപ്പെട്ടതായി റിപ്പോർട്ട്. രമേശ് വിശ്വാസ് കുമാറാണ് രക്ഷപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യക്കാരനായ ബ്രിട്ടീഷ് പൗരനാണ് രമേശ് വിശ്വാസ്. പതിനൊന്ന് എ സീറ്റിലെ യാത്രക്കാരനായിരുന്നു രമേശ് വിശ്വാസ്. അഹമ്മദാബാദ് പോലീസ് ഈ വിവരം സ്ഥിരീകരിച്ചതായാണ് എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. സഹോദരനൊപ്പം ലണ്ടനിലേക്ക് പോവുകയായിരുന്നു താനെന്ന് രമേശ് വിശ്വാസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചതായി റിപ്പോർട്ടുണ്ട്. എല്ലാം പെട്ടെന്ന് സംഭവിച്ചുവെന്നും മുപ്പത് സെക്കൻഡിനുള്ളിൽ വിമാനം തകർന്നെന്നും രമേശിനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പുറത്തേക്ക് തെറിച്ചു വീണെന്നും ചുറ്റും കണ്ടത് മൃതദേഹങ്ങളായിരുന്നുവെന്നും രമേശ് പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. എമർജൻസി എക്സിറ്റ് വഴി തെറിച്ചു വീണ രമേശിനെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വലിയ പരിക്കുകളില്ലാത്ത രമേശ് നടന്നു നീങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുമുണ്ട്. അഹമ്മദാബാദിലെ അസർവയിലെ സിവിൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ് രമേശ് വിശ്വാസ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നേരത്തെ അപകടത്തിൽ ഫ്ലൈറ്റിലുണ്ടായിരുന്ന എല്ലാവരും കൊല്ലപ്പെട്ടുവെന്നായിരുന്നു റിപ്പോർട്ട് പുറത്തുവന്നിരുന്നത്. പിന്നീടാണ് ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. നൂറ്റി അറുപത്തിയൊൻപത് ഇന്ത്യക്കാരും അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാരും ഏഴ് പോർച്ചുഗീസ് പൗരന്മാരും ഒരു കനേഡിയൻ പൗരനും യാത്രാ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. ആകെ യാത്രക്കാരിൽ നൂറ്റിനാല് പുരുഷന്മാരും നൂറ്റി പന്ത്രണ്ട് സ്ത്രീകളും പന്ത്രണ്ട് കുട്ടികളും രണ്ട് പിഞ്ചുകുഞ്ഞുങ്ങളും ഉൾപ്പെടുന്നു. സംഭവത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിമാനം തകർന്നു വീണ് ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ പരിസരത്ത് തീ പടർന്നതിനെ തുടർന്ന് ഹോസ്റ്റലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ വെന്തുമരിച്ചു. എം ബി ബി എസ് വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് വിമാനം ഹോസ്റ്റൽ പരിസരത്തേക്ക് ഇടിച്ചിറങ്ങിയത്. അപകടത്തിൽ രണ്ട് കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു. ഡോക്ടർമാരുടെ താമസ സ്ഥലങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സമീപത്തുണ്ടായിരുന്ന തൊഴിലാളികൾക്കും പരിക്കേറ്റു. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തതിനു ശേഷം വെറും എണ്ണൂറ് അടി മാത്രം ഉയർന്ന വിമാനം നിയന്ത്രണം വിട്ട് താഴേക്ക് പതിക്കുകയായിരുന്നു. വിമാനം തകരുന്നതിന് തൊട്ടു മുൻപ് പൈലറ്റ് അപായ സന്ദേശം അയച്ചിരുന്നു. ലണ്ടനിലെ ഗാറ്റ്വിക് ലക്ഷ്യമാക്കി പറന്നുയർന്ന എയർ ഇന്ത്യ നൂറ്റി എഴുപത്തിയൊന്ന് ഡ്രീം ലൈനർ വിമാനമാണ് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ പാർപ്പിട മേഖലയിലേക്ക് തകർന്നു വീണത്. മലയാളി നഴ്സായ കോഴഞ്ചേരി പുല്ലാട് കുറുങ്കുഴ സ്വദേശിനി രഞ്ജിത ആർ നായരും ദുരന്തത്തിൽപ്പെട്ട യാത്രക്കാരിൽ ഉൾപ്പെടുന്നുണ്ട്. യു കെയിൽ നഴ്സായ രഞ്ജിത നാട്ടിലെത്തി മടങ്ങുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.